ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശരദാംബികായേ നമഃ. ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിധ്വംസ്തപാദം സുജനനിഖരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം Sreeguruvum Sreesharadayum എന്ന നമ്മുടെ മഹത് കുടുംബത്തിലെ മുഖ്യ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സാർ, ശ്രീ സുലോചന മാം, മുഖ്യ അഡ്മിൻ ശ്രീ അനിൽജി, മറ്റ് ബഹുമാന്യരായ അഡ്മിൻസ്, പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, സഹപഠിതാക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ ഈ കൂട്ടായ്മയിൽ എല്ലാ വർഷവും നാം ആചരിക്കുന്നതാണ് കർക്കിടക മാസം 1 മുതൽ കന്നിമാസം 5-ാം തീയതി വരെ ആത്മോപദേശ ശതകം ഒരു മഹായജ്ഞമായി ആചരിക്കുകയാണല്ലോ. നമ്മുടെ പൂർവികന്മാർ കർക്കിടക മാസത്തിൽ പുരാണപരമായ പുരാണ പാരായണങ്ങൾ ആചരിച്ചിരുന്നു. എന്നാൽ നമ്മുടെ മഹത്തായ ഈ ഗ്രൂപ്പിൽ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനാൽ വിരചിതമായ ആത്മോപദേശ ശതകം എന്ന മഹത്കൃതി തിരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ടും അഭിമാനാർഹമാണ്. ഈ കൃതിയുടെ 6-ാം ശ്ലോകമാണ് എനിക്ക് അവതരിപ്പിക്കുവാൻ അനുവദിച്ചിരിക്കുന്നത്. ആയതിനാൽ ഇതിൻ്റെ സാരഥികൾക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ 6-ാമത് ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്.
ഉണരണമെന്നിയുറങ്ങണം ഭുജിച്ചിടണമശനം പുണരേണമെന്നിവണ്ണം അണയുമനേക വികൽപ്പമാകയാൽ ആരുണരുവതുള്ളൊരു നിർവികാരരൂപം. ഉറങ്ങിയിട്ട് ഉണരണം, വീണ്ടും ഉറങ്ങണം, ആഹാരം കഴിക്കണം, ദാമ്പത്യസുഖമനുഭവിക്കണം എന്നിപ്രകാരം അനേക സങ്കല്പങ്ങൾ വന്നു ചേരും. ഈ സങ്കല്പ വലയത്തിൽപ്പെട്ട് ഉഴലുന്നതു നിമിത്തം സത്യം കണ്ട് ഉണരാൻ ആർക്കു കഴിയും? മനസ്സിൻ്റെ യഥാർത്ഥ സ്ഥിതി അതിശയകരമാംവണ്ണം നിർവികാരമാണ്. മനുഷ്യജീവിതം ആവർത്തിക്കപ്പെടുന്ന സങ്കല്പങ്ങളുടെ ഒരു വലയത്തിൽ നിരന്തരം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉറങ്ങുക, ഉണരുക, ഉണ്ണുക, ദാമ്പത്യസുഖം അനുഭവിക്കുക, ഇവയാണ് ആ സങ്കല്പ വലയം. ഏതാനും അടിസ്ഥാന സങ്കല്പങ്ങളുടെ തൃപ്തിക്ക് വേണ്ടിയാണ് സകല കർമ്മ ചലനങ്ങളും എന്ന് ചിന്താശീലന്മാർക്ക് കാണാൻ പ്രയാസമില്ല. എന്നാൽ ഈ അടിസ്ഥാന സങ്കല്പങ്ങൾ ഒരിക്കലും പൂർണ്ണമായി തൃപ്തിപ്പെട്ട് ശമിക്കുന്നില്ല എന്നും കാണുവാൻ സാധിക്കും. വസ്തുസ്ഥിതി എന്തെന്ന് അറിയാത്ത അജ്ഞതയാണ് ഇതിന് കാരണം. ഒന്നിനു പുറകെ ഒന്നായി ചക്രഭ്രമണ രൂപത്തിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന അനേക സങ്കല്പങ്ങളിൽപ്പെട്ട് ഉഴലുന്നതുകൊണ്ട് വസ്തുതത്വം ഒരിക്കലും ദൃഷ്ടിഗോചരമാകുന്നില്ല. സദാ ചഞ്ചലമായ ചിത്തത്തിന് ഒരിക്കലും വസ്തു തെളിയുകയുമില്ല. അത് വെളിപ്പെടുത്താനാണ് അനേക വികല്പമാകയാൽ ആര് ഉണരുവതേ എന്ന് തൃപ്പാദങ്ങൾ ചോദിച്ചിരിക്കുന്നത്. എന്നാൽ ഈ വികല്പങ്ങൾ അജ്ഞാത നിമിത്തം കൃത്രിമമായി വന്നു ചേരുന്നവയാണ്. സത്യസ്ഥിതി തെളിയുന്ന ചിത്തത്തിൻ്റെ യഥാർത്ഥ രൂപം ആനന്ദഘനമായ ബോധം തന്നെയാണ്. അത് നിശ്ചലവും നിർവികാരവുമാണ്. ഉള്ളൊരു നിർവികാര രൂപം എന്ന ഈ കൊച്ചു മലയാള വാക്യത്തിൽ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ അത്യുജ്വലമായ ഒരു പരമസത്യമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഉള്ള്, അതായത് ചിത്തം, ഒരു നിർവികാര സത്യമാണ് എന്നത്രേ ഈ വാക്യത്തിൻ്റെ അർത്ഥം. സങ്കല്പങ്ങൾ മാറി മറയുന്ന താൽക്കാലികങ്ങളായ നാമരൂപ പ്രതിഭാസങ്ങളാണ്. സ്ക്രീനിൽ സിനിമാ ചിത്രങ്ങൾ എന്ന പോലെ ചിത്തത്തിലാണല്ലോ ഈ നാമരൂപ പ്രവാഹം നടന്നുകൊണ്ടിരിക്കുന്നത്. നാമരൂപ പ്രവാഹം മൂലം ചിത്തത്തിൻ്റെ സത്യസ്ഥിതി അറിയാനേ പറ്റുന്നില്ല. എന്നാൽ നാമരൂപ പ്രവാഹത്തെ തടഞ്ഞു നോക്കിയാൽ കാണാം, അത്ഭുതകരമാവണ്ണം ചിത്തം അതിൻ്റെ യഥാർത്ഥ രൂപം ആവിഷ്കരിക്കുന്നത്. നിരോധിക്കപ്പെട്ട് നിശ്ചലവും നിർവികാരവുമായി തീരുന്ന ചിത്തം തന്നെയാണ് ബ്രഹ്മം. നാമരൂപ പ്രവാഹത്തിൽപ്പെടുന്ന ചിത്തം പ്രപഞ്ചം, നിശ്ചലവും നിർവികാരവുമായ ചിത്തം ബ്രഹ്മം. വേദാന്ത സിദ്ധാന്തം മുഴുവൻ ഈ രണ്ട് കൊച്ചു വാക്യങ്ങളിൽ ഒതുങ്ങുന്നു. ആദ്യത്തെ 6 ശ്ലോകങ്ങളിൽ നിർവികാരപരമായ സത്യത്തിൻ്റെ സ്വരൂപമാണ് വെളിപ്പെടുത്തി നമുക്ക് തരുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം ജയിക്കട്ടെ. ഇതിന് ഒരു അവസരം തന്ന അഡ്മിൻസിന് നന്ദി അർപ്പിക്കുന്നു. ഗുരു ധർമ്മം ജയിക്കട്ടെ. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി.